Ladymode പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മൾ ട്വൻറ്റി ടു മുതൽ തേർട്ടി ടു സൈസ് വരെയുള്ള നമ്മുടെ കിഡ്സിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു കോട്ടൺ ഫ്രോക്കാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള കോട്ടൺ ഫ്രോക്കാണ്. ഇത് ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിരണ്ട് സൈസ് വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. സെക്കൻഡ് മോഡൽ വരുന്നത് ഇതുപോലെ നല്ല ഫ്ലീറ്റഡ് വരുന്നിട്ട് നല്ലൊരു ഫ്രില്ലൊക്കെ കൊടുത്തിട്ടുള്ള ഒരു സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരു കോട്ട് ഫ്രോക്കാണ് വരുന്നത്. പ്രീമിയം ക്വാളിറ്റി വരുന്ന ഇതുപോലെ ജാക്കറ്റ് ടൈപ്പ് ആയിട്ട് വരുന്നതാണ്. ഇതിപ്പോൾ ജാക്കറ്റ് ടൈപ്പാണ് വരുന്നത്. ഇതും ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിരണ്ട് സൈസ് വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ആശാൻ വൈറ്റ് കോമ്പിനേഷനിൽ നല്ല പ്രീമിയം ക്വാളിറ്റി ലൈക്രയിലാണ് വന്നിരിക്കുന്നത്. ടു സൈഡിൽ പോക്കറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു നെക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഫ്രോക്കാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്രോക്കാണ് വരുന്നത്. വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു സ്കേർട്ട് കൂടി ടോപ്പും കൂടിയാണ്. നല്ല ഫ്ലീറ്റാണ് കേട്ടോ വരുന്നത്. അത് ടു ലെയറിലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ജോർജറ്റാണ് വരുന്നത്. അതിൽ നല്ല ബുട്ടാസ് വരുന്നുണ്ട്. ഫ്ലീറ്റ് വരുമ്പോൾ നമ്മുടെ പ്രീമിയം ക്വാളിറ്റി ക്രൈപ്പിലാണ് വരുന്നത്. അതുപോലെ നല്ല സ്കേർട്ടും നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറേ കഴിഞ്ഞ ചേട്ടാ ആ ഇതൊരു ടൈ കൂടി അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഒരു ഒരു സാധനം താഴെ അതും കൂടി പറ.
കുറേ കുറച്ച് കളക്ഷൻ മാത്രമേ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ ബാക്കി കളക്ഷൻസ് നമ്മൾ അടുത്തൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ നമ്മൾ തന്നെ കാണാം. Okay, bye bye, thank you.